ഹലോ, HAMDAN Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത് നമ്മളെ കോഴികൾക്ക് ചൂട് കാലത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങളോട് ഞാൻ വന്നിട്ടുള്ളത്, ചൂടുകാലം എന്ന് പറയണത് വളരെ പ്രയാസം അനുഭവപ്പെടുന്നൊരു കാലമാണ് അല്ലേ? കാരണം നമ്മളെ കോഴികൾക്കൊക്കെ എന്ന് വെച്ചാൽ ചൂടുകാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാലമാണ്. കാരണം പെട്ടെന്ന് ചത്തു പോവുക, കോഴികൾക്ക് തളർച്ച ഉണ്ടാവുക, അതേപോലെ അറ്റാക്ക് വരിക, അപ്പോൾ അങ്ങനെയുള്ള പെട്ടെന്നുള്ള, അതേപോലെ കോഴി വസന്ത, അങ്ങനെയുള്ള പെട്ടെന്ന് പെട്ടെന്നുള്ള അസുഖങ്ങളൊക്കെ പടർന്ന് പിടിക്കുന്നൊരു സമയം കൂടിയാണ് നമ്മുടെ ഈ വേനൽക്കാലം എന്ന് പറയുന്നത്, ചൂടുകാലം. അപ്പോൾ അതെങ്ങനെ പ്രതിരോധിച്ച് കൊണ്ടുപോകാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു കുറച്ച് ടിപ്സുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ചൂടുകാലത്തുള്ള കോഴികൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഒന്നാമത് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ ഭക്ഷണത്തിൽ സബോള, വലിയ ഉള്ളി കൊടുക്കുക കേട്ടോ. അത് ഞാൻ വലിയ ഉള്ളി കോഴികൾക്ക് കൊടുത്താലുള്ള ഗുണങ്ങളെ കുറിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് പോയിട്ട് കാണണം കേട്ടോ. നമുക്ക് സബോള കോഴികൾക്ക് കൊടുക്കുന്നതിനെ കുറിച്ചിട്ട് അതിനെക്കുറിച്ച് മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കൊടുക്കണം. കാരണം നമുക്ക് സബോള ഇപ്പം നിങ്ങൾ വിചാരിക്കുന്ന ഇനി എങ്ങനെ കിട്ടുക, നമ്മൾ പച്ചക്കറി പച്ചക്കറി കടയിലൊക്കെ വേസ്റ്റ് കിട്ടണതിൽ കണ്ടമാനം സബോള കിട്ടാറുണ്ട്. ഞാനെടുക്കുമ്പോൾ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു കാ അരച്ചാക്ക് വരെ അല്ലെങ്കിൽ ഒരു കാൽ ചാക്കൊക്കെ എനിക്ക് ചില സമയങ്ങളിൽ സബോള കിട്ടാറുണ്ട് പച്ചക്കറി കടയിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ പച്ചക്കറി കടയിൽ നിന്ന് വേസ്റ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, സബോള ഉണ്ടെന്നുണ്ടെങ്കിൽ സബോള നന്നായിട്ട് കൊത്തിയരിഞ്ഞ് കോഴികൾക്ക് കൊടുക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കോഴികളൊക്കെ ഉള്ളു വെച്ചാൽ നമ്മൾ വീട്ടിൽ വാങ്ങുന്നതിന് ഒന്നോ രണ്ടോ സബോളയൊക്കെ എടുത്തിട്ട് കോഴികൾക്ക് കൊടുത്താൽ മതി. നമ്മൾ പത്ത് നൂറ് കോഴികളൊക്കെ വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നില്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും എളുപ്പം എന്താണെന്ന് വെച്ചാൽ പച്ചക്കറി വേസ്റ്റിൽ കടകളിൽ പോയി കഴിഞ്ഞാൽ അതൊന്ന് എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കൊത്തിയരിഞ്ഞ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് പോയിട്ട് കാണണേ. അപ്പോൾ സബോള കൊടുത്താൽ അവരുടെ ബോഡി ഒന്ന് തണുക്കാനും അവർക്കൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടാനൊക്കെ നമ്മുടെ സബോള സഹായിക്കും. പോരാത്തിന് അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഒന്നെന്ന് വെച്ചാൽ പിന്നെ ഒന്ന് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആര്യവേപ്പ്, പച്ചമഞ്ഞൾ, തുളസി, പനിക്കൂർക്ക അങ്ങനത്തെയൊക്കെ ഉള്ളത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അവരുടെ ഫുഡിൽ ഉൾപ്പെടുത്തി കൊടുക്കുക. നമ്മൾ തീറ്റ കൊടുക്കുമല്ലോ, ആ തീറ്റയിൽ മിക്സ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുക കേട്ടോ. അവർക്കത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നുണ്ടാകുന്ന ചുമയും അതേപോലെ ജലദോഷവും അതേപോലെ അങ്ങനത്തെ പെട്ടെന്നുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ അതൊരു ഇമ്മ്യൂണിറ്റി പവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവർക്കത് കൊടുക്കുന്നത്. അത് കുടിക്കുന്ന വെള്ളത്തിൽ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ധാരാളം പച്ച ഇല ഇലകൾ നന്നായിട്ട് കൊടുക്കാൻ നോക്കുക കേട്ടോ. നമുക്ക് വേനൽക്കാലത്ത് പച്ച ഇലകൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ കഴിയുന്നതും എവിടുന്നെങ്കിലും നമ്മൾ കൊടുക്കുക. അതേപോലെ എണ്ണി എണ്ണിത്തണ്ട്, അതേപോലെ പപ്പായയുടെ ഇല, അതേപോലെ ചായ മനസ, അതേപോലെ പുല്ല്, എന്ത് ഇലവർഗ്ഗങ്ങളാണെങ്കിലും നമ്മൾ കോഴികൾക്ക് നന്നായിട്ട് വേനൽക്കാലത്ത് അല്ലെങ്കിലും നമുക്കത് തീറ്റ ചിലവ് കുറക്കാനുള്ളൊരു ഇതാണ് നമുക്ക് വേന പിന്നെ പച്ച പച്ചിലകൾ കൊടുക്കുക. അപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ നിങ്ങൾ എങ്ങനെയെങ്കിലും അതൊന്ന് സംഘടിപ്പിച്ച് കൊടുക്കാൻ നോക്കുക. അതേപോലെ ഈ വാഴൻ്റെ ഇല, അതേപോലെ പച്ചക്കറി വേസ്റ്റൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് അതൊന്ന് കൊത്തി അരിഞ്ഞ് കൊടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. ഞാൻ പച്ചക്കറി വേസ്റ്റ് കൊടുക്കുന്നൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണുക. അതേപോലെ നമ്മൾ എവിടെ നിന്നാണ് പച്ചക്കറി വേസ്റ്റ് എടുക്കേണ്ടത്, എങ്ങനെയാണെന്നൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കടകളിൽ നിന്ന് പച്ചക്കറി വേസ്റ്റ് എടുത്തിട്ട് അത് ധാരാളമായിട്ട് അവർക്ക് കൊടുക്കുക. അതൊക്കെ കൊടുത്താൽ എന്താണെന്നറിയോ, അവരുടെ ശരീരത്തിലെ ചൂടൊന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിയും. എന്താണെന്ന് വെച്ചാൽ ധാരാളം പച്ചക്കറികൾ തിന്നുന്നതോട് കൂടിയിട്ട്. പിന്നെ അതൊക്കെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ വെള്ളം വാരാൻ വെച്ചതിൻ്റെ ശേഷം മാത്രം അവർക്ക് കൊടുക്കുക കേട്ടോ. എന്താ വെച്ചാൽ പച്ചക്കറി നിങ്ങൾക്കറിയാലോ, മരുന്നടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. അത് നമ്മൾ നന്നായിട്ട് ആദ്യം ഒന്ന് കൊടുന്നിട്ട് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് കൊട്ടയിൽ വാര വെച്ചിട്ട് പിന്നെ അതൊന്ന് എടുത്തിട്ട് വെട്ടി നുറുക്കി കൊടുത്താൽ മതി. അല്ലാണ്ട് നിങ്ങൾ അങ്ങനെ കൊടുത്തിട്ട് പച്ചക്കറി കടയിൽ നിന്ന് അങ്ങനെ കൊടുത്തിട്ട് നിങ്ങൾ കഴുകാതെ ഒരിക്കലും കൊടുക്കരുത്. അപ്പോൾ പിന്നെ നമ്മൾ ഗുണത്തിനേക്കാളേറെ ദോഷമാണ് അതുണ്ടാവുക കേട്ടോ. പിന്നെ വേനൽക്കാലത്ത് ഉണ്ടാകുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ കോഴിപ്പേന് കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു സമയമാണ് ചൂടുകാലം, വേനൽക്കാലം. അപ്പോൾ എന്താ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനൊരു ടിപ്സായിട്ട് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പുകയിലല്ലേ, അത് പൊടിച്ചിട്ട് നമ്മളെ കൂട്ടിലൊക്കെ ഒന്ന് വെതറി കൊടുക്കുക. അത് പഴയ മിക്സിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മിക്സിയിലിട്ട് പൊടിച്ചാലും മതി. അതിലിട്ടിട്ട് പൊടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് കൂട്ടിൽ കൂടെയൊക്കെ ഒന്ന് വെതറി കൊടുക്കുക. അതേപോലെ അല്ലെങ്കിൽ ഇനിയിപ്പോൾ പൊടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പഴയ പാത്രം എടുത്തിട്ട് അത് നന്നായിട്ട് പിന്നെ വെട്ടി തിളപ്പിക്കുക. നല്ല തിളപ്പിച്ചിട്ട് അത് നമ്മളുടെ സ്പ്രേ ചെയ്യണ ബോട്ടിലാക്കിയിട്ട് അത് കൂട്ടിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ കോഴിപ്പേനിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ മനുഷ്യന്മാർ തന്നെ കുടിക്കണ ഒ ആർ എസ് ഇല്ലേ, അത് കലക്കിയിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് മില്ലി അഞ്ച് ഗ്രാമൊക്കെ കലക്കിയിട്ട് നൂറ് കോഴികൾക്കൊക്കെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് കോഴികളുള്ളത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഒ ആർ എസ് കലക്കിയിട്ട് കോഴികൾക്ക് കുടിക്കാൻ വേണ്ടി കൊടുക്കുക. അപ്പോൾ അവർക്ക് പിന്നെ ക്ഷീണം ഒരു പരിധി വരെ മാറിക്കിട്ടും. അതേപോലെ ചൂടുകാലത്തുണ്ടാവുന്ന ക്ഷീണത്തിൽ നിന്നും അവർക്ക് അതിൽ നിന്നൊരു പ്രതിരോധം അവർക്ക് കിട്ടും കേട്ടോ. ക്ഷീണമൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. പിന്നെ നിങ്ങൾ എപ്പോഴും കോഴികൾക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം, നല്ല തണുത്ത വെള്ളം കൊടുക്കാൻ വേണ്ടി നോക്കുക. നമ്മളെ ടാപ്പൊക്കെ തിരിച്ച് കഴിഞ്ഞാൽ ആദ്യം വരെ ചൂട് വെള്ളമാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ടാപ്പിൽ നിന്ന് നേരിട്ട് വെള്ളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ചൂട് വെള്ളം കൊടുക്കരുത്. നല്ല തണുത്ത വെള്ളം, തണുത്ത വെള്ളം എന്ന് ഉദ്ദേശിച്ചത് ഐസ് വെള്ളം അല്ല കേട്ടോ. നമ്മളെ പൈപ്പിലെ വെള്ളം തിരിച്ചാൽ തന്നെ നമുക്ക് വെയിലുള്ള ഭാഗത്തുള്ള പൈപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചൂടായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, കോഴികളൊക്കെ ഏത് സമയവും കുറച്ച് നേരം ചെന്നാൽ പിറ്റത്തെ നേ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇവർ വേഗം വന്ന് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക. ഇതിപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ ഇന്ന് രാവിലെ പന്ത്രണ്ട് മണിയായപ്പോഴത്തേന് രണ്ടാമത്തെ ട്രിപ്പാണ് ഇപ്പോൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കണത്.
ഈ രണ്ട് പാത്രമാണ് ഞാൻ വെച്ച് കൊടുക്കാറ്. അതേപോലെ നിങ്ങളെപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതേപോലെ വെള്ളം കൊടുക്കുമ്പോൾ പിന്നെ തണലത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടി നോക്കുക. നിങ്ങൾ വെയിലത്ത് കൊണ്ടുപോയിട്ട് തണുത്ത വെള്ളമാണ് നിങ്ങൾ കൊടുക്കണമെന്ന് വിചാരിച്ചാലും നിങ്ങളതൊരിക്കലും വെയിലത്ത് കൊണ്ടുപോയി വെക്കരുത്. തണുപ്പുള്ള തണലുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പാത്രം കൊണ്ടുപോയി വെക്കുക. അപ്പോൾ നേരിട്ട് വെയിലടിക്കാത്ത സ്ഥലത്ത് ആ വെള്ളം കൊണ്ടുപോയി വെക്കണം കേട്ടോ. വെയിൽ വെയിലടിക്കുന്ന സ്ഥലത്താകുമ്പോൾ ആ വെള്ളം വെയിലേറ്റിട്ട് വെള്ളം തിളച്ചിട്ടുണ്ടാവും. ആ വെള്ളം അവർക്ക് കുടിക്കുമ്പോൾ കൂടുതൽ അവരുടെ ബോഡി ഹീറ്റാവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ വെള്ളം വെക്കുന്നത് തണലത്ത് കൊണ്ടുപോയി വെക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. പിന്നെ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുടിക്കണ വെള്ളത്തിൽ ഒരു മൂന്നോ നാലോ സ്പൂണ് തൈര് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ വെള്ളം വെള്ളം കുടിക്കാൻ വേണ്ടി കൊടുക്കുക. അതൊക്കെ ഇതൊക്കെ ഓരോ ടിപ്സുകളാണ് കേട്ടോ. അവർക്ക് ചൂട് കാലത്ത് അവരുടെ ബോഡി ഹീറ്റാവാതിരിക്കാനുള്ളൊരു ടിപ്സുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. തൈര് പിന്നെ പ്രോബയോട്ടിക്കാണത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾ കുടിക്കണ വെള്ളത്തിൽ മൂന്നോ നാലോ ടീസ്പൂൺ തൈര് മിക്സ് ചെയ്തിട്ട് കുടിക്കണ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുക. അപ്പോൾ അവരെ ബോഡി തണുക്കാനായിട്ടൊക്കെ ഇത് നന്നായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ചൂട് കൂടിക്കഴിഞ്ഞാൽ എപ്പോഴും കോഴികളിങ്ങനെ ചിറകിങ്ങനെ വിടർത്തിയിട്ടും അതേപോലെ അവരുടെ വായ ഇങ്ങനെ ഏത് നേരം ഇങ്ങനെ പൊളിച്ചും കൊണ്ടാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ എപ്പോഴും കോഴികൾ. അപ്പോൾ അതൊക്കെ അവർക്ക് ബോഡി അവർക്ക് ഹീറ്റായിട്ടാണ് അവരങ്ങനെ അതാവണം. അപ്പോൾ നമ്മളെപ്പോഴും അവരെ ഹീറ്റ് കുറക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ നമ്മളെ ഫാമിൽ സെറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. പിന്നെ എപ്പോഴും കൂടെ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം കേട്ടോ. കാരണം എപ്പോൾ ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ നമ്മളെ കൂട്ടിൽ കുമ്മായം വിതറി കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ പിന്നെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ കുമ്മായം വിതറി കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ എന്തായാലും ഞാൻ കുമ്മായം വിതറാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പച്ചക്കറി കടയിൽ നിന്നൊക്കെ കിട്ടുന്ന തണ്ണിമത്തനില്ലേ, അല്ലെങ്കിൽ നമുക്ക് തണ്ണിമത്തനൊക്കെ നമുക്ക് ഫ്രൂട്ട്സ് കടയിൽ നിന്നൊക്കെ നമ്മൾ വേസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തണ്ണിമത്തൻ കിട്ടും. അത് ധാരാളമായിട്ട് അവർക്ക് കൊത്തി കഴിക്കാൻ കൊടുക്കണം, നല്ലതാണ് കേട്ടോ. അതിൽ നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ആ അത് കുടിക്കാൻ കൊടുക്കുന്നത് നല്ലത്, തിന്നാൻ കൊത്തി തിന്നാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ നമ്മൾ കൂട്ടിലെപ്പോഴും വെള്ളം വെച്ച് കൊടുക്കുക ഏത് നേരം. ഇപ്പം നിപ്പിൾ ഡ്രിങ്കറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നമ്മളുടെ ഈ നേരിട്ട് ഡ്രിങ്കർ വെച്ച് കൊടുക്കുമല്ലോ, അങ്ങനത്തെവരൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. വേനൽക്കാലത്ത് എപ്പോഴും നമ്മൾ നമ്മളിപ്പോൾ ഞാനിപ്പോൾ എനിക്ക് ഡ്രിങ്കറൊന്നുമില്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ കൂട്ടിൽ വെള്ളം വെച്ച് കൊടുക്കാറാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും ഇവരെ വെള്ളം തീർന്നിട്ടുണ്ടോ തീർന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ എപ്പോഴും തീർന്നിട്ടുണ്ടെങ്കിൽ ആ പാത്രം കൊണ്ട് ഒരു ട്രിപ്പ് വെച്ച് കൊടുത്താൽ തന്നെ അവർ അതിൽ കാലിട്ടിട്ടും കൈയിട്ടിട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ അവർ വൃത്തികേടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഞാനെന്താ ചെയ്യാറെന്ന് വെച്ചാൽ ആ വെള്ളം ആ പാത്രം കഴിഞ്ഞാൽ അത് കഴുകിയിട്ട് വീണ്ടും വെള്ളം കൊണ്ടുവന്ന് കൊന്ന് വെച്ച് കൊടുക്കാറാണ്. അപ്പോൾ നിങ്ങൾ കൂട്ടിൽ എപ്പോഴും വെള്ളം ഉണ്ട് എന്നുള്ളത് നന്നായിട്ട് ശ്രദ്ധിക്കുക തന്നെ വേണം. അവർക്ക് അവരുടെ ബോഡി പെട്ടെന്ന് ഹീറ്റാവും. അപ്പോൾ അവർക്ക് കോഴി വസന്തയൊക്കെ വരാൻ എളുപ്പമുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് ഇപ്പം എൻ്റെ ഒരു നമ്മളുടെ സബ്സ്ക്രൈബർ കോഴി വസന്ത വന്നിട്ട് പത്തിരുപത്തഞ്ച് കോഴി ചത്തു എന്ന് പറഞ്ഞിട്ട് വിഷമം പറഞ്ഞപ്പോൾ ആകെ അത് കേട്ടപ്പോൾ തന്നെ വിഷമമായി. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഫാമിലേക്ക് വേറൊരു കോഴികളെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഫാമിലേക്ക് വേറൊരു കോഴീനെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഒരാഴ്ച ക്വാറന്റൈനിൽ നിർത്തിയിട്ടല്ലാതെ നമ്മളെ ഫാമിലേക്ക് നമ്മൾ കോഴീനെ കയറ്റരുത്. ആ കോഴിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമ്മളെ ഫാമിലത്തെ കോഴികൾ മൊത്തം ചാവും. ഇതിപ്പോൾ അവരുടെ ഒരു ബന്ധു തന്നെ കോഴീനെ നോക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ആ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർക്കെന്തോ ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ നോക്കാൻ വേണ്ടി കൊടുത്തതായിരുന്നു. പക്ഷേ അവരുടെ വീട്ടിലത്തെ പത്തിരുപത്തഞ്ച് മുട്ടയിടുന്ന കോഴികൾ ചത്തുപോയി. ഇപ്പോഴും ചത്തും കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ കോഴി വസന്തക്കെതിരെയുള്ള ആർ ടു ബി നിങ്ങൾ ചിറകിനടിയിൽ കൊടുക്കുന്ന ആർ ടു ബി എടുക്കാത്തവരാണെങ്കിൽ നിങ്ങളതൊന്ന് എടുക്കുക. അപ്പോൾ ഒരു വിധം ഒരു പരിധി വരെ കോഴി വസന്ത അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. പിന്നെ എവിടുന്നെങ്കിലും കോഴി വസന്തയായിട്ട് വന്ന കോഴി ഫാമിലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതെന്തായാലും ചത്തുപോകും. അപ്പോൾ നിങ്ങൾ ഫാമിലേക്ക് വേറൊരു കോഴീനെ കൊണ്ടുവരുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.